Gopika anilും govind padmasooryaയും തമ്മിലുള്ള വിവാഹം ഇക്കഴിഞ്ഞ വർഷമാണ് നടന്നത്. ഇരുവരുടെയും വിവാഹകഥ ഒരു സിനിമാ കഥ പോലെ കേട്ടിരിക്കാൻ മനോഹരം. വിവാഹശേഷമുള്ള ഇവരുടെ ജീവിതം അതിനേക്കാൾ മനോഹരമാണ്. പ്രണയത്തിലൂടെ ഒന്നായവരല്ല തങ്ങളെന്നാണ് ഗോപികയും GPയും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ വിവാഹശേഷം സുന്ദരമായ ജീവിതം ആഘോഷിക്കുകയാണ് ഇവർ. നീ കൂടെയുള്ളപ്പോൾ ജീവിതം കൂടുതൽ സന്തോഷവും അർത്ഥപൂർണവും ആകുന്നു. എൻ്റെ ഭാഗമായതിന് നന്ദി. എൻ്റെ ജീവിതം ഇത്ര മനോഹരമാക്കിയതിന് നന്ദി. നിനക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലും കൂടുതൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ഗോപികെ എന്നാണ് ഗോപികയുടെ പിറന്നാൾ ദിനത്തിൽ GP കുറിച്ചത്. വിവാഹത്തിന് പിന്നാലെ വരുന്ന ആഘോഷങ്ങളിലെല്ലാം ഇരു കുടുംബങ്ങളും ഒന്നിച്ചാണ്. വിഷു ആയിക്കോട്ടെ ഓണമായിക്കോട്ടെ എല്ലാ ആഘോഷങ്ങളും ഇരു കൂട്ടരും ഒരുമിച്ചായിരുന്നു. ഗോപികയുടെ അച്ഛനും അമ്മയും GPയുടെ അച്ഛനും അമ്മയും അത്രയും സുഹൃത്തുക്കളുമാണ്. അത് തന്നെയാണ് ഇവരുടെ ബന്ധത്തിൻ്റെ അടിത്തറയും. അതോടൊപ്പം തന്നെ സുമതി വളവ് എന്ന ചിത്രത്തിലാണ് ഗോപിക അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രൊമോഷൻ പരിപാടികളിലെല്ലാം താരം സജീവമാണ്. അതിനിടയിലാണ് താരം കഴിഞ്ഞ ദിവസം ഒരു സന്തോഷ വാർത്ത പോസ്റ്റ് ചെയ്തത്. നടി ഉർവശിയെ കണ്ട സന്തോഷ വാർത്തയാണ് താരം പോസ്റ്റ് ചെയ്തത്. ഉടൻ തന്നെ അവരോടൊപ്പം അഭിനയിക്കാനുള്ള ഭാഗ്യം തനിക്കുണ്ടാകട്ടെ എന്നും പോസ്റ്റിലൂടെ താരം പറയുന്നു.